ഹോ, ഒരു വീഡിയോ ഫോട്ടോ എടുക്കാൻ പെടുന്ന പാടേ. അതപ്പോൾ ഫോട്ടോ ആണെന്നും പറഞ്ഞിട്ടാണ് നിന്നെ, പക്ഷെ അത് വീഡിയോ ആയിരുന്നേ. അപ്പോൾ അതാ എല്ലാവരും ഇതാ ഇപ്പം എനിക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഹായ് ഒക്കെ തരും. പക്ഷെ ഇത് വെറുതെയാണ്, എന്നെ ട്രോളാൻ വേണ്ടി മാത്രമാണ് ഈ ഹായ് തരുന്നത്. അത് എന്നതാ നിരന്ന് നിന്ന് എൻ്റെ എൻ്റെ കുറ്റങ്ങൾ, അതായത് മീൻസ് എന്നെ എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം, അല്ല നല്ലതൊന്നുമല്ല. അപ്പം നമുക്കൊരു Function, അതായത് കല്യാണം ഉണ്ടായിരുന്നു, അപ്പം അതിന് വന്നതാണ്. അപ്പം എനിക്ക് പനിയാണ്, എനിക്ക് സൗണ്ടൊന്നും ഇല്ല. അപ്പോൾ അതാ എല്ലാവരുമായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നെ എവിടെ നിന്നാലും ഫോണും കൊണ്ടാണല്ലോ നിൽക്കുന്നത്, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും മാറിക്കളയുന്നത്. പക്ഷെ ഞാൻ എന്നാലും ഫോണും കൊണ്ട് പോയി എല്ലാവരുടെയും മുമ്പിൽ പോയിട്ട് വീഡിയോ എടുക്കും. പിന്നെ പെണ്ണ് വ വന്ന് വരുവാണ്. അപ്പോൾ ഞാൻ പെണ്ണാന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ പെണ്ണങ്ങ് പോയി. നമുക്ക് പക്ഷെ കല്യാണമൊന്നും കാണാൻ പറ്റില്ല, നമ്മളെല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണല്ലോ, പിന്നെ എങ്ങനെ നമുക്ക് കല്യാണം കാണാൻ പറ്റാനാ അല്ലേ. അപ്പോൾ അതാ ഒരു മണിമല ആറാണെന്ന് പറഞ്ഞു പോയി, അതിനുള്ള മറുപടിയാണ് ഈ കിട്ടിയത്.
അത് മണിമല ചേട്ടൻ.
അപ്പോൾ അതാ നമ്മൾ എന്നിട്ട് വീണ്ടും വേറൊരു കസിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ ഞാനിപ്പോൾ സൂം ചെയ്യുന്ന ഒരു നടൻ്റെ വീടാണെന്നാണ് ഇവള് പറഞ്ഞത്. കറക്റ്റാണോ എന്ന് എനിക്കറിയില്ലേ. അപ്പോൾ അതാ നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഇതിലേക്കൂടെ നടക്കാനായിട്ട്. അതായത് വികസനം ഇല്ലാത്ത വഴിയിലൂടെയാണ് നമ്മൾ നടന്ന് പോകുന്നതെന്ന് നമ്മൾ പറയാൻ പറഞ്ഞത്. അഥവാ ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് വികസനം വന്നാലോ. അപ്പോൾ ദാ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ വേറൊരു കസിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കുറേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ചേട്ടനൊക്കെ തിരിച്ച് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടല്ലോ, അതിനായിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ അതാ ഓരോന്നോരോന്നിട്ട് ചർച്ച ചെയ്ത് അതും ഇതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ഇങ്ങനെ പുറകെ നടക്കുന്നു, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എടുക്കണമല്ലോ, അങ്ങനെ വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ അവർ ഓരോന്നൊക്കെ നോക്കി നോക്കി എല്ലാം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, നമുക്ക് ഇങ്ങനെ അവരുടെ കൂടെ പുറകെ നടക്കാം, അത് തന്നെ. അപ്പോൾ അതാ നമ്മൾ ഓരോന്നൊക്കെ നോക്കിയും കണ്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അതാ ഇപ്പം ഈ ചേട്ടന് വേണ്ടിയിട്ട് ഒരു സാധനം വേണം, അത് ഇവിടെ കൊണ്ട് അതിനകത്തോട്ടിട്ട കാഴ്ചയാണ്. ഇപ്പം ആർക്കാന്ന് ചോദിക്കുമ്പോൾ അത് അവക്കാന്ന് പറയുന്നത്, പക്ഷെ ആർക്കാന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതാ വീണ്ടും നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നൊക്കെ അവർ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ട്രോളിയുടെ ആവശ്യമൊന്നും ഇല്ല, അധികമൊന്നും മേടിക്കാനില്ലെന്നും പറഞ്ഞാണ് നമ്മൾ കയറി. പക്ഷെ ഇത്രയായി. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്കൊന്നും മേടിക്കാനില്ലെന്ന് പറഞ്ഞ് പോയാലും നമുക്കൊരു കൊട്ട സാധനങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതാ ബില്ലടിക്കാൻ നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് മേളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇറങ്ങി. അത് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.